എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.
പിന്നെ ഇപ്പം ട്രെയിനിങ്ങിൻ്റെ ഫീ ഒക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ, തിയറി ഫീ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3.5 ലക്ഷം, 4 ലക്ഷത്തിൻ്റെ കീഴിലാണ് വരുന്നത്. പിന്നെ ഫ്ലൈയിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സിപിഎല്ലിനായിട്ട് നമ്മൾ 45 പ്ലസ് എബോവ് ആണ് ഫീ വരുന്നത്. പിന്നെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതിന് ശേഷം നമ്മൾ എയർലൈൻ്റെ കീഴിൽ നമുക്ക് ടൈപ്പ് റൈറ്റിംഗ് എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ സിപിഎൽ കഴിഞ്ഞിട്ട് നേരെ ടൈപ്പ് റൈറ്റിംഗ് എടുക്കാനും പറ്റും. ടൈപ്പ് റൈറ്റിങ്ങിന് 15 ലാക്കും 20 ലാക്കും വരുന്നുണ്ട്. എയർലൈൻ കീഴെ പോവുകയാണെന്നുണ്ടെങ്കിൽ 20 ലാക്സ് വരും. നമ്മൾ സെപ്പറേറ്റ് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 14 ലാക്ക്, 15.
ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ കേരളത്തിൽ വൈറലായിട്ടുള്ള ഒരു 19-കാരി mariyam jumana, ആ മകൾ പൈലറ്റിൻ്റെ ലൈസൻസ് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു പൈലറ്റ് ആവുക എന്നുള്ളത് എല്ലാവരുടെയും, എല്ലാവരും എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അത് ആഗ്രഹിക്കുന്ന പലരും ഉണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ പറയുന്നത് ഞാൻ തന്നെ ആഗ്രഹിച്ചിട്ടുണ്ടാവാം എന്ന് വേണമെങ്കിൽ അങ്ങനെയും പറയാം. പക്ഷേ ഇതിന് ഒരു സാഹചര്യം ഒരുക്കിയെടുക്കുക എന്നുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ മനസ്സ് ഒരു പൈലറ്റ് ആവണം എന്നുള്ള അതീവ ആഗ്രഹം ഒന്ന്. രണ്ട്, അതിനുള്ള സാമ്പത്തിക ഭദ്രത. അതായത് നമുക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും സാമ്പത്തികമായി അതിനെ മറികടക്കാൻ പറ്റിയിട്ടില്ല എങ്കിൽ നമ്മളുടെ ആഗ്രഹം ഒരിക്കലും സഫലമാകില്ല. ഇതൊരു സത്യമാണ്. കാരണം നമ്മൾ കേരളത്തിൽ പൊതുവെ സാധാരണക്കാരാണ്. ഇതൊരു ചെറിയ എമൗണ്ട് അല്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഏറ്റവും ചുരുങ്ങിയത് 75 ലക്ഷം രൂപക്ക് മുകളിൽ, അതായത് 75 ലക്ഷം രൂപയിൽ കുറയാത്ത ഒരു എമൗണ്ട് ആണ് ഈ പഠനത്തിന് ആവശ്യമായിട്ടുള്ളത് എന്നുള്ള ഒരു സത്യം ഇതിനകത്തുണ്ട്. അപ്പോൾ ഒരുവിധം മാതാവിനോ പിതാവിനോ ഈ ഒരു എമൗണ്ട്, അതായത് ഈ ഒരു തുക കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ പ്രയാസമായിരിക്കും. കാരണം നമ്മൾ ഈ 10-75 ലക്ഷം രൂപ കടം വാങ്ങിയാലോ അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താലോ അല്ലെങ്കിൽ വേറെ ഒരാൾ സഹായിച്ചാലോ ഇത് തിരിച്ചു കൊടുക്കുക എന്നുള്ളത് പെട്ടെന്ന് നടക്കുന്ന ഒരു സംഗതിയല്ല.
കാരണം ഈ 10-75 ലക്ഷം രൂപ എന്ന് പറഞ്ഞാൽ പൈലറ്റിന്റെ ജോലിയായി കഴിഞ്ഞ് ആയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷേ ആ ഒരു കാലയളവ്, അതായത് ഇപ്പം ആര് കടം തന്നാലും അതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലോ. അതായത് ഇപ്പം ഒരു മാസമോ അല്ലെങ്കിൽ ഒരു വർഷം വരെ തരുമെന്ന് നമുക്ക് വിചാരിക്കാം. ഇനി ഇപ്പൊ അതല്ല, നമ്മൾ ബാങ്കിൽ നിന്നിട്ട് ലോൺ എടുത്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഈ 10-75 ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ ഒരു കൊല്ലം ശരാശരി എത്ര ലക്ഷം നമ്മൾ പലിശയായിട്ട് കൊടുക്കണം? അപ്പം അതെല്ലാ ബാധ്യതയും കൂടെ കണക്കിലെടുത്താൽ ഒരുവിധം പേരൻസിന് അത് എത്തിപ്പിടിക്കാൻ കഴിയില്ല എന്നുള്ളൊരു സത്യം ഇതിനകത്തുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അത് നമുക്ക് സഫലീകരിക്കാൻ വളരെ വിഷമവുമാണ്. അതേ സ്ഥാനത്ത് നമ്മുടെ കയ്യിൽ സ്വത്തുക്കളുണ്ട്, ആ സ്വത്തുക്കൾ വിറ്റ് പണം കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് വിഷയമില്ല. കാരണം നമ്മുടെ സ്വത്തുക്കൾ വിറ്റ്, കാരണം മക്കളെ പഠിപ്പിക്കുന്നതിന് ഒരു മാതാവിനും പിതാവിനും തടസ്സമില്ല. കാരണം മക്കളുടെ ഭാവിയാണ് വലുത്, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ മാതാപിതാക്കൾ കഷ്ടപ്പെടുന്നത് എന്നുള്ള ഒരു സത്യം തീർച്ചയാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഓരോ മാതാവും പിതാവും ആഗ്രഹിക്കുന്നത് നമ്മുടെ മക്കൾ നല്ലൊരു നിലയിലെത്തണം എന്ന് ഒരാൾ പോലും ചിന്തിക്കാത്തവരുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഇതിന് ആവശ്യമായ തുക, അതായത് നമ്മൾ ഇന്നലെയും മെനയാന്നും ഒക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന mariyam jumana പറയുന്നത് തന്നെ ഏകദേശം 45 പ്ലസ് 15 പ്ലസ് 5 എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞതാണ്. അപ്പം തന്നെ നമ്മൾക്കറിയാം 45 പ്ലസ് 15 എന്ന് പറയുമ്പോൾ 60 പ്ലസ് 5 65 ലക്ഷം രൂപ മിനിമം വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഞാൻ ആ ഓഡിയോ ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. കാരണം ഇത്രയും വലിയ ഒരു തുക, അതായത് ഞാൻ പറഞ്ഞ ഈ 65-ലും 75-ലും ഒന്നും ഇത് നിൽക്കില്ല. കാരണം ഫ്ലൈയിങ് ഹവേഴ്സ് കൂടുന്ന സമയത്ത് നോർമലി എങ്ങനെ കളിച്ചാലും 1 കോടി രൂപ മിനിമം ഇതിന് വരും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഞാൻ ഇപ്പം പറഞ്ഞു വരുന്നത്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ പല പേരൻസിനും നമ്മുടെ മക്കൾ അങ്ങനെ ആവണം എന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് നമ്മളുടെ സാമ്പത്തിക സ്ഥിതി അതിനെ മറികടക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ്. കാരണം ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഒരുവിധം കുട്ടികളൊക്കെ +1 ആയാലും +2 ആയാലും SLCക്ക് ആയാലും എല്ലാവരും നല്ല മാർക്ക് വാങ്ങുന്ന കുട്ടികളാണ്. അതായത് സയൻസിന് പഠിക്കുന്ന കുട്ടികളാണെങ്കിലും നല്ല മാർക്ക് വാങ്ങുന്ന കുട്ടികളാണ്. പക്ഷേ ഇന്ന് നമ്മളിപ്പോൾ MBBSനും അതുപോലെ തന്നെ എഞ്ചിനീയറിങ്ങിനും ഒക്കെ നല്ല കോളേജുകളിലോ പുറത്തു പോയി പഠിക്കണമെങ്കിലോ വലിയൊരു എമൗണ്ട് തന്നെയാണ് ഇന്ന് ചെലവ് വരുന്നത്.
അത് ഒരു സാധാരണക്കാരൻ എന്ന് പറയും നല്ലൊരു ജോലിയാണെങ്കിൽ പോലും അതൊരു ഭാര്യക്കും ഒരു ഭർത്താവിനും ഒരു മാതാവിനും ഒരു പിതാവിനും കിട്ടുന്ന ശമ്പളത്തിനൊക്കെ ഒരു പരിധിയുണ്ട്. ഈ കിട്ടുന്ന ശമ്പളത്തിൽ നിന്നും ഒരു ജീവിതകാലം മുഴുവൻ എടുത്തു വെച്ചാൽ പോലും നമ്മൾ ഈ പറയുന്ന 1 കോടി രൂപ എന്ന് പറയുന്നത് വെറും ഒരു പഠിപ്പിന് വേണ്ടി മാത്രം ചെലവാക്കാൻ പറ്റില്ലല്ലോ. കാരണം അവർക്ക് അവരുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിനാണെങ്കിലും ഒരു വീട് വേണം. അങ്ങനെ പല പല ചുറ്റുപാടുകളുമുള്ളവരാണ് പലരും. അപ്പൊ അതുകൊണ്ട് നമ്മുടെ മക്കൾക്കൊന്നും ഇത് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് നമ്മളുടെ സാമ്പത്തിക സ്ഥിതി അതിനെ അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഇതിൻ്റെ ഒരു സത്യം. കാരണം ഒരുപാട് കുട്ടികൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അത് എത്തിപ്പിടിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം. അതായത് ഏറ്റവും ചുരുങ്ങിയത് ഇപ്പോൾ പുറത്ത് പഠിക്കുകയാണെങ്കിൽ ഏകദേശം എങ്ങനെ കളിച്ചാലും 1 കോടിയുടെയും 2 കോടിയുടെയും നടുവിൽ ചെലവ് വരും. അതായത് നമ്മൾ 2 കോടി രൂപ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മാറ്റി വെക്കണമെന്നാണ്. 2 കോടി രൂപയൊന്നും ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് നമുക്ക് മക്കളെ പഠിപ്പിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം നമ്മൾ ജീവിതം താറുമാറായി പോവും. നാളെ എന്തെങ്കിലും സംഭവിച്ചാലും. മാത്രമല്ല, ഓരോരോ മാസവും അതിന്റെ പലിശ അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് അടയ്ക്കണമെങ്കിൽ എത്ര എമൗണ്ട് വേണം? അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രതിസന്ധികളുണ്ട്. കാരണം നമ്മുടെ കേരളത്തിൽ പൊതുവെ നമ്മളെ മലയാളികൾ എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത് അവനവന്റെ മക്കൾ ഉയർന്ന നിലയിൽ എത്തണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു വളർച്ച കൂടിയാണ് നമ്മൾ കേരളത്തിൽ ഇന്ന് കാണുന്നത്. കാരണം കേരളം ഇത്ര വിദ്യാസമ്പന്നമായി മാറുന്നത് പോലും കേരളത്തിലെ ജനങ്ങൾ യൂറോപ്പിലും അതുപോലെ തന്നെ അറബ് രാഷ്ട്രങ്ങളിലും അങ്ങനെ പല വിദൂര രാജ്യങ്ങളിൽ പോയി കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണം കൊണ്ടാണ് കേരളം തന്നെ ഇന്ന് വളരുന്നത് എന്നുള്ളൊരു സത്യം കൂടി ഇതിനകത്തുണ്ട്. കേരളത്തിന്റെ സമ്പദ്ഘടന തന്നെ ഭൂരിഭാഗവും ഈ പുറ രാജ്യങ്ങളിൽ നിന്നുള്ള പണമാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് അങ്ങനെയുള്ള ഒരുപാട് സത്യങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ മക്കളെ നമുക്ക് ഈ Mariyam Jumanaയുടെ കേൾക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മുടെ മനസ്സിലും നമ്മളെ മക്കളെ മനസ്സിലും ആഗ്രഹങ്ങൾ വരും. പക്ഷെ അത് നിറവേറ്റാനുള്ള സാഹചര്യം, അതായത് സാമ്പത്തിക പ്രയാസം, അതാണ് നമ്മളൊക്കെ പുറകോട്ടടിപ്പിക്കുന്നത്. അതാണ് നമുക്ക് ഈ ഒരു ആഗ്രഹം സഫലമാക്കാൻ കഴിയാത്തത്. ഞാൻ പറഞ്ഞ മിനിമം ഇവിടെ പഠിക്കുകയാണെങ്കിൽ പോലും മിനിമം 1 കോടി രൂപ വേണമെന്നുള്ളത് സത്യം. ആ സത്യം Mariyam Jumana തന്നെ പറയുന്നുണ്ട്. അപ്പൊ നമ്മളിത് കേൾക്കണ്ടേ? അപ്പൊ അങ്ങനെ നമ്മൾ ആലോചിക്കുന്ന ഈ ഒരു എമൗണ്ട് നമ്മൾക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണിയുന്നില്ല. എന്തായാലും എല്ലാ കുട്ടികളും നല്ലവരായി, നല്ല ജോലിയിൽ ഉയർന്നവരായി, നല്ല ശമ്പളം വാങ്ങുന്ന കുട്ടികളായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ പല സാമ്പത്തിക സ്ഥിതിയും അതിന് അനുവദിക്കാത്തത് കൊണ്ട് നമ്മൾ വിചാരിക്കുന്ന പല സ്ഥലങ്ങളിലും പല ജോലികളിലും നമുക്ക് എത്തിപ്പിടിക്കാൻ കഴിയില്ല എന്നുള്ള ഒരു സത്യം ഒരുപാട് പേർക്ക് ഉള്ളിലുണ്ടാകും. കാരണം അത് ഒന്നും പുറത്തു പറയണമെന്നില്ല. കാരണം നമ്മൾക്ക് പലരുമായിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. എന്തായാലും എല്ലാ കുട്ടികളും നല്ലവരായ കുട്ടികളായി നല്ല നിലയിലാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.